ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് വെള്ളരി എങ്ങനെ പെട്ടെന്ന് കറി ഉണ്ടാക്കാം എന്നുള്ളതാണ്. ആവശ്യമായ വെള്ളരിക്ക പാകത്തിന് എടുത്ത് വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഒരു കുക്കറെടുത്ത് അതിലിടുക. ആവശ്യത്തിനുള്ള പച്ചമുളകും ഇടുക. ഞാനിപ്പോൾ അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം വെള്ളരിയാണ്. അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടുതൽ ഇടുന്നവരും കുറവിടുന്നവരൊക്കെ ഉണ്ടാവും, അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ പുളിക്ക് ആവശ്യമായത് മോരുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്ത് കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുക്കർ നന്നായി അടച്ച് വെക്കുക. കുക്കർ അടച്ച് ഇതിന് ശേഷം ഗ്യാസ് ഓണാക്കി അതിൽ വെക്കുക. കുക്കറിലുള്ളത് റെഡിയാകുമ്പോഴേക്കും ഒരു തേങ്ങ ചിരകി മിക്സിയിലിട്ട് അരച്ച് എടുക്കുക. തേങ്ങയുടെ കൂടെ നല്ല ജീരകം കാൽ ടീസ്പൂണ്, ചെറിയ ഉള്ളി മൂന്നെണ്ണം, ഒരു വെളുത്തുള്ളി എന്നിവ ചേർത്താൽ നന്നായിരിക്കും. ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സി നന്നായി അടച്ച് മിക്സി അര എടുത്ത് അരച്ചെടുക്കുക. പാകത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. തേങ്ങ അരവ് അരവ് അര അരഞ്ഞ് വരുമ്പോഴേക്കും മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ചൂടാകുന്നത് വരെ അടുപ്പത്ത് വെക്കുക. അപ്പോഴേക്കും കുക്കറിലുള്ളത് റെഡിയായിരിക്കുന്നു. കുക്കർ തുറന്ന് വെന്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ഒഴിച്ച് അത് ചൂടായി വന്നാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
കടുക് ഇട്ട് കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും കറിവേപ്പില കഴുകി വൃത്തിയാക്കി വെള്ളം ഉലർത്തിയത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് നന്നായി കറിവേപ്പിലയും കടുകും വെന്തതിന് ശേഷം അതിലേക്ക് കുക്കറിൽ വെന്തിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളരി, പച്ചമുളക്, തക്കാളി വേവിച്ച് നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. അതിട്ട് നന്നായി തിളച്ച് വരുന്ന വന്നതിന് ശേഷം മിക്സിയിൽ അരച്ച തേങ്ങ ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്ന് ഉറപ്പ് വരുത്തി എരിവുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നന്നായി തിളച്ചതിന് ശേഷം കറി ചൂടോടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. എനിക്ക് നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബും ലൈക്കും ഷെയറും വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തിട്ടാൽ എനിക്ക് വളരെ സന്തോഷം നിങ്ങൾ ചെയ്താലിട്ടാ. എൻ്റെ ഓരോ വീഡിയോയും കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഒരു പതിനായിരം ഇരുപതിനായിരം ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കേട്ടോ ഒരു സബ്സ്ക്രൈബ് എനിക്ക് ഇതിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക പ്ലീസ്.